പ്രധാനമന്ത്രി നേരിട്ട് വന്ന് പറയണം, ട്രംപിന്റെ അസംബന്ധ പ്രസ്താവനകളെ അപലപിക്കണം.
Donald Trump is speaking rubbish.
ഒടുക്കം റബ്ബിഷ് അൺപാർലമെന്ററി വാക്കാണ് എന്ന് പറഞ്ഞ് chair
Things that is Yes.
Just a second, Doctor Brittas. The word rubbish is un- unparliamentary. It will be expunged.
Okay, you delete, sir.
ഏഹ്, കന്യാസ്ത്രീകളുടെ അറസ്റ്റ്് ഈ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തി.
Sir, let me just add something in Malayalam. രണ്ട് കന്യാസ്ത്രീകളെ ദുർഗില് ജയിലിലടച്ചിരിക്കുകയാണ്. നഡ്ഡാജി, നിങ്ങൾ പഠിച്ചത് ക്രൈസ്തവ സ്കൂളില്, പിയൂഷ് ഗോയൽ പഠിച്ചത് ക്രൈസ്തവ സ്കൂളില്, നിർമല സീതാരാമൻ പഠിച്ച ക്രൈസ്തവ സ്കൂളില്.
You can say, but it will not go on record.
Last last word, sir. I sir, last.
All the last lines will not go on record.
നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ചർച്ച രാജ്യസഭയിൽ നടക്കുമ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കാനിടയുള്ള ചില പ്രസംഗങ്ങളുണ്ട്. അതിലൊന്ന് ജോൺ ബ്രിട്ടാസിൻ്റെതായിരുന്നു. ബ്രിട്ടാസിന്റെ പ്രസംഗം നടന്ന ഘട്ടത്തിൽ അതിൽ സാധാരണയില്ലാത്ത എന്തെങ്കിലും ഒരു കൗതുകം അവശേഷിപ്പിക്കാറുണ്ട് അദ്ദേഹം. ഇത്തവണ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയിൽ അദ്ദേഹം കന്യാസ്ത്രീകൾ ഏഹ്, ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കാര്യം ഒരു പ്രത്യേക അന്തരീക്ഷത്തിലാണ് അവതരിപ്പിച്ചത്. ജെ പി നഡ്ഡ മുതൽ നിർമ്മല സീതാരാമൻ വരെ രാജ്യസഭയിലിരുന്ന് കേട്ട് അന്തിച്ചുപോയ ചില പോയിന്റുകൾ അദ്ദേഹം അതും ഏഹ്, മലയാളത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ പ്രസംഗം ആദ്യം മുതൽ നമുക്ക് കേൾക്കാം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സാഹചര്യം ആണ് അദ്ദേഹം വിശദീകരിച്ചത്. അതിന് മുന്നോടിയായി പഹൽഗാം ഏഹ്, ലുണ്ടായ ഭീകര ആക്രമണം, ആ ദുരന്തം, അത് ഇന്ത്യയിൽ പ്രത്യേകിച്ചും ഏഹ്, മോദി സർക്കാരിന്റെ ഈ കാലഘട്ടം ഏഹ്, ഒരു അവസ്ഥയിലെത്തി നിൽക്കുമ്പോൾ കടന്നു വന്ന ദുരന്തങ്ങൾ നിരവധിയാണ്. അതിന്റെ എല്ലാ ദുരന്തങ്ങളുടെയും അനുഭവം നമുക്ക് മുന്നിലുണ്ട്. അതൊക്കെ സാധാരണ സംഗതിയായി മാറി എന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഏറ്റവും പുതിയ സാധാരണമായ കാര്യം എന്ന നിലയിലാണ് അദ്ദേഹം ഇതിനെ അവതരിപ്പിച്ചത്.
Doctor John Brittas.
പുതിയ ഭാരതത്തിലെ പരാജയങ്ങളുടെ ആഘോഷം എന്നാണ് brittas അതിനെ സൂചിപ്പിച്ചത്.
The new normal, the new Bharat, actually it means celebration of the failures. Sir, the parliament attack, take Uri, take Pulwama, take Pahalgam.
Pulwama ദുരന്തം സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും വലിയ സുരക്ഷാ പാളിച്ചയായിരുന്നു.
Sir, Pulwama would be the biggest intelligence security failure in the history of independent India.
Jammu കാശ്മീരിലെ സുരക്ഷാ സംവിധാനത്തിലെ പാളിച്ച ക്രൂരമായ അവഗണനയുടെ തുടർച്ചയാണ്.
Sir, there were inputs from the J and K administration. There was a criminal deliberate negligence. And you missed it with hubris, ahankar B A.
നിങ്ങൾ മുംബൈ ആക്രമണത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, അതിൽ തെറ്റുണ്ട് നഡ്ഡാജി. അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന ശിവരാജ് പാട്ടീൽ രാജിവെച്ചു. മുഖ്യമന്ത്രി വിലാസ് റാവു ദേശ്മുഖും ഉപമുഖ്യമന്ത്രി ആർ ആർ പാട്ടീലും വരെ രാജിവെച്ചിരുന്നു.
Naddaji, is it not a fact that The then Home Minister Shivraj Patil, the Chief Minister Vilas Rao Deshmukh, the Deputy Chief Minister R R Patil, they all had to resign because of the terrorist attack in Mumbai.
എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഒരു രാജിയും ഉണ്ടായില്ല.
Now, a resignation is happening in this house because somebody is taking aspirin tablets. And there is no resignation on the basis of Pahalgam. The open magazine, the favorite magazine of our Home Minister, they depicted Amit Shah ji as second Sardar Patel, Abhinand Sardar Patel. Sir, will the history will judge our Amit Shah ji being morally inferior to Shivraj Patil? Shivraj Patil had much more better moral standing by putting in his papers.
Shivraj Patil എത്ര മെച്ചമായിരുന്നു എന്ന് പറഞ്ഞ് സഭാ നേതാവ് ജെ പി നഡ്ഡയെ അമിത്ഷായോട് താരതമ്യം ചെയ്ത് നഡ്ഡയായിരുന്നെങ്കിൽ രാജിവെച്ചേനെ എന്നുകൂടി brittas ഒരടിയടിച്ചു. എനിക്കുറപ്പുണ്ട് നഡ്ഡാജി ആയിരുന്നെങ്കിൽ രാജിവെച്ചേനെ എന്ന്.
I was sure, sir, if Naddaji was the Home Minister, he would have put in his papers. I'm sure.
Pahalgam ഭീകരരുടെ കാര്യത്തിൽ എന്താണ് സർക്കാരിന് പറയാനുള്ളത്?
Three terrorists were killed the other day. They said they were instrumental for, for the Pahalgam incident. Sir, we believe you. You don't need to bring forensic ballistic evidences, sir. Our Home Minister at four thirty A M had a video call with the forensic experts to make sure that they were the three terrorists who were supposed to be instrumental for the Pahalgam incident. Sir, iska zarurat kya, sir? You could have just told us. There was no need of any evidences. And evidences, as Tiruchi Shivaji said, chocolate, Pakistan chocolate, then election I D card. But election I D card, chalega yaar. Election Commission doesn't respect election I D card. Sibalji, election I D card ye desh mein chalega kya? Nahi chalega. So don't bring in such evidences. If the Home Minister comes and tell us, tell us that these terrorists were those people who were responsible, khatam. That would be enough, sir. Only when you don't trust you, only when you don't have the conviction, you are bringing all these forensic evidences on the floor of the house.
അതിനിടയിൽ ചൈന ചൈന എന്ന് പറഞ്ഞ് ഭരണപക്ഷ അംഗങ്ങൾ ബ്രിട്ടാസിനെ പ്രകോപിപ്പിച്ചു. എന്നാൽ ചൈനയെ ഏറ്റവും കൂടുതൽ ഇറക്കുമതിക്കായി ആശ്രയിക്കുന്നത് നിങ്ങളുടെ സർക്കാരല്ലേ, ചൈന ഫ്രണ്ടല്ലേ എന്ന് brittas തിരിച്ചടിക്കുകയും ചെയ്തു.
China के बारे में मैं बोलूंगा, sir. You are the most favorite government for China. आपका ये इंपोर्ट डबल किया है, आपका ट्रेड डेफिसिट डबल हो गया, and you accuse us for being friendly China.
Doctor Doctor Brittas,
ये मत करना है।
ബഹളം തുടർന്നപ്പോൾ ചെയർ ഇടപെട്ടു. ഭുവനേശ്വർ കലിട്ട ചെയറിലേക്ക് നോക്കി സംസാരിക്കാൻ ബ്രിട്ടാസിനോട് പറഞ്ഞു.
Doctor Brittas, you, you don't have to, yeah, you address the chair.
Sir, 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 war is not a solution.
You don't have to address him.
I Attended two all-party meetings, sir.
Yeah. Beyond the subject.
I, I agree with the spirit of Tiruchi Shivaji.
Beyond the subject.
ആരാണ് ഇവിടെ നേടിയത്? യുദ്ധത്തിൽ ജേതാക്കളില്ല സാർ. മഹാഭാരതത്തിൽ പോലും ഒരു ജേതാവില്ല, വിജയവുമില്ല. യുദ്ധം ഒരു ദുരന്തമാണ്.
Sir, are there any winners in war, sir? Even in Mahabharata, is there a winner, sir? It was a tragedy. At the end of Mahabharata war, our Dharmaputra had only a kutta with him, only a dog with him. So let us be very clear about that. We need to pursue diplomatic, political channels for the resolution of any dispute. That is what is India, sir.
അതിനിടയിൽ ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചത് ഞാനാണ് എന്ന ട്രംപിന്റെ വാദം ബ്രിട്ടാസും എടുത്തു പറഞ്ഞു. ട്രംപ് ഒരുപക്ഷെ ലോക്സഭയിൽ പ്രസംഗിച്ച എല്ലാവരും പരാമർശിക്കപ്പെട്ട കഥാപാത്രമാണ്. ഇപ്പൊ രാജ്യസഭയിലും ട്രംപിന്റെ പരാമർശമില്ലാതെ കടന്നുപോയിട്ടില്ല. പ്രത്യേകിച്ചും പ്രതിപക്ഷ അംഗങ്ങൾ. ഭരണപക്ഷ അംഗങ്ങളാണെങ്കിൽ ന്യായീകരിക്കാൻ പറയും ട്രംപ് ഇടപെട്ടിട്ടില്ല എന്ന്. പ്രതിപക്ഷ അംഗങ്ങളാണെങ്കിൽ ട്രംപിന്റെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് മോദിയുടെ മൗനത്തെ കുറ്റപ്പെടുത്തും. ഇവിടെ ബ്രിട്ടാസും സമാനമായ പ്രശ്നം ഉന്നയിച്ചു. ട്രംപ് എന്തെല്ലാം പറഞ്ഞു, ഒരക്ഷരം നമ്മുടെ പ്രധാനമന്ത്രി തിരിച്ചു പറഞ്ഞില്ല. നമ്മുടെ അഭിമാനത്തെ ബാധിക്കുന്ന തരത്തിൽ ഇടപെടൽ നടത്തി എന്നാണ്, ഇന്ത്യയുടെ കാര്യത്തിൽ ഇടപെടൽ നടത്തിയെന്നാണ് ട്രംപ് അവകാശപ്പെട്ടത്. മോദി മൗനം ഭജിച്ചത് എന്തുകൊണ്ടാണ്?
Sir, I was vividly listening to Modi Saab ka reply yesterday. One hour forty-two minutes he took. He didn't utter a word about Donald Trump. Is he afraid, sir? Not a single word. Sir, I will tell you one more thing. A comedian turned president, while in White House, in front of Donald Trump, had the guts to speak. You are speaking rubbish. Our Prime Minister, while he was with Donald Trump, was laughing when Trump was mocking India. Tariff king. Sir, ये हमारा इज्जत का प्रॉब्लम है सर, इज्जत का बात है.
പ്രധാനമന്ത്രി നേരിട്ട് വന്ന് പറയണം, ട്രംപിന്റെ അസംബന്ധ പ്രസ്താവനകളെ അപലപിക്കണം.
We want our Prime Minister to come forward and say that Donald Trump is speaking rubbish. We condemn that. The moment he does, sir, we will all support you. Naddaji, there is no need of any other explanation. Come to this house. Tell us Donald Trump is speaking rubbish. We condemn that. Khatam ho gaya, sir. Why are you beating the bush, Naddaji?
പാകിസ്ഥാനിൽ ആക്രമണം നടത്തി എന്ന വാർത്ത നൽകി വ്യാജ യുദ്ധ കൊതിയുണ്ടാക്കി പ്രചരിപ്പിച്ച ചാനലുകളെക്കുറിച്ചും ന്യൂസ് ചാനലുകളെക്കുറിച്ചും brittas പറഞ്ഞു. റിപ്പബ്ലിക് ചാനൽ, സീ ന്യൂസ് തുടങ്ങി നിരവധി ചാനലുകൾ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലം പാകിസ്ഥാനിൽ പോയി ആക്രമിച്ചു. റാവൽപിണ്ടിയും ഇസ്ലാമാബാദും ആക്രമിച്ചു. ഇങ്ങനെ മാധ്യമങ്ങളുടെ ആക്രമണത്തെക്കുറിച്ച് brittas വിശദമായി തന്നെ പറഞ്ഞു.
Republic Channel conquered Rawalpindi, Zee T V conquered Islamabad, another channel conquered Karachi. अब इसका स्टेटस क्या है sir? Have you returned these territories to Pakistan? Naddaji, अभी क्या है इसका हाल? Are they with these media houses?
You don't have to address there.
Sir, the war, war jingoism, sir, don't interfere, sir.
You address me.
War jingoism will not serve this country, sir.
ഈ സാഹചര്യത്തിൽ എന്തെല്ലാം വിദ്വേഷ പ്രചരണങ്ങൾ നടന്നു. മലയാളിയായ ആരതി മുസ്ലിം സഹോദരങ്ങളെക്കുറിച്ച് പറഞ്ഞതിന് എന്തൊരാക്രമണമാണ് നേരിട്ടത്.
When I say that the right-wing ideology in sync with the hate and hatred campaign, sir, Arati, the daughter of Ramachandran, who was killed there, she said that, though in this distress, I can say that I have two Muslim brothers in Kashmir. Sir, what was the campaign against, sir? What was the campaign against Himanshi? What was the campaign against our own foreign secretary, Vikram Misri? I wrote a letter to Amit Shah ji. If you have element of responsibility, take action against those people who are spreading hate and hatred.
ഭരണപക്ഷം ഇതോടെ പ്രകോപിതരായി. ചെയർ വീണ്ടും ഇടപെടേണ്ട സാഹചര്യവുമുണ്ടായി.
Doctor Brittas, no, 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 no.
Even, sir, don't, don't interfere. Not even a single, sir, not even a single, not even, not even a single, no, sir, sir, please, please, sir.
You are, you are aware of the rules of this house. You cannot take name of a person who is not a member of this house.
Not even a single, not even a single action was taken, sir.
Please, please adhere to the rules.
Sir, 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 I was part of the outreach, sir.
Please adhere to the rules.
I was part of the outreach.
You are a learned member.
Sir, I, sir, you are interrupting me deliberately.
Please adhere to the rules and check on the rules.
ഒടുക്കം റബ്ബിഷ് അൺപാർലമെന്ററി വാക്കാണ് എന്ന് പറഞ്ഞ് ചെയർ ബ്രിട്ടാസിനോട് ശ്രദ്ധിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു.
Things that is happening.
Just a second, Doctor Brittas.
Yes.
The word rubbish is unparliamentary. It will be expunged.
Okay, you delete, sir. Yes, sir, sir, please, my time is going.
It will be expunged.
വിദേശ നയത്തിൽ ഉണ്ടായ വീഴ്ചകളാണ് brittas അടുത്തതായി സൂചിപ്പിച്ചത്. വിദേശ നയവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ മാറ്റം ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഇന്ത്യയുടെ അന്തസ്സിടിച്ചു.
Even a small movements in our country has got cumulative impact in our foreign policy. When you roll bulldozers, when you attack the minorities, when you put the nuts in jail, it will have far-reaching implications in our standing in foreign policy, sir. Sir, I'll tell you, dilution of foreign policy. Sir, Gaza, Iran, when there was a unilateral attack, India is the leader of the non-alignment movement, kept mum, sir. Was it a disgrace? Was it a disgrace? All these countries are watching us, sir. Sir, one hundred forty-nine countries voted for the resolution. one hundred forty-nine, including the allies of America, like U K, Spain, France. Why don't we abstain, sir?
ഇതോടൊപ്പം കന്യാസ്ത്രീകളുടെ അറസ്റ്റും അതിനെ തുടർന്നുണ്ടായ സാഹചര്യങ്ങളും brittas പറഞ്ഞു. ഒരുപക്ഷെ പഹൽഗാം, അതിനെ തുടർന്ന് ഈ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയിൽ നടത്തിയ പ്രസംഗങ്ങളിലൊക്കെ സമകാലിക പ്രശ്നങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പലർക്കും അവസരമുണ്ടായിട്ടും പലരും ശ്രമിച്ചിരുന്നില്ല. പക്ഷേ brittas സമർത്ഥമായി കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഈ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തി, അതും മലയാളത്തിൽ പ്രസംഗിച്ചു.
Sir, let me just add something in Malayalam. When I say that even the small thing in this country will have far-reaching implications. രണ്ട് കന്യാസ്ത്രീകളെ ദുർഗില് ജയിലിലടച്ചിരിക്കുകയാണ്, കൊടും ക്രിമിനലുകളോടൊപ്പം. ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ അന്തസ്സിനെ ബാധിക്കുന്ന വിഷയമാണ്. കേക്കും കിരീടവുമായി ക്രൈസ്തവ ന്യൂനപക്ഷത്തെ പീഡിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന മുന്നമാരുള്ള ഈ സ്ഥലത്ത് ഞാൻ അവരോട് ചോദിക്കുകയാണ്, ഇന്ത്യയുടെ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന ഒരു നടപടിയിലും ഇവർ വ്യാപൃതരാകാൻ പാടില്ല എന്നുള്ളത്. കഴിഞ്ഞ വർഷം മാത്രം എണ്ണൂറ്റി ഇരുപത്തിനാല് അതിക്രമങ്ങളാണ് ക്രൈസ്തവ ന്യൂനപക്ഷത്തിനെതിരെ ഈ രാജ്യത്ത് നടന്നത്. നിങ്ങൾ മുസ്ലിങ്ങളുടെ വീടുകൾക്ക് നേരെ ബുൾഡോസർ അയക്കുന്നു, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു. കേരളത്തിലെ കേരളത്തിലെ ക്രൈസ്തവരെ പാട്ടിലാക്കാൻ വേണ്ടി കേക്കുമായി അരമനകളിൽ കയറി നിരങ്ങുന്നു. ആട്ടിൻ തോലിട്ട ചെന്നായികളാണ് നിങ്ങൾ. നിങ്ങളെ തിരിച്ചറിയാനുള്ള ബുദ്ധിയും ബുദ്ധിയും വിവേകവും കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം സർ.
ക്രൈസ്തവർക്കെതിരായ പീഡനങ്ങളുടെ പശ്ചാത്തലത്തിൽ ജെ പി നഡ്ഡയും നിർമ്മല സീതാരാമനും അടക്കമുള്ള ആളുകളുടെ സ്കൂൾ വിദ്യാഭ്യാസ കാലത്തെക്കുറിച്ച് കൂടി brittas പറഞ്ഞു. നിങ്ങളൊക്കെ പഠിച്ചത് ക്രൈസ്തവ മാനേജ്മെന്റിന്റെ സ്കൂളുകളിലാണ്. എന്നിട്ട് നിങ്ങൾ ആരെങ്കിലും മതം മാറിയോ? പക്ഷേ ഇപ്പോൾ കന്യാസ്ത്രീകളടക്കം ക്രൈസ്തവർക്കെതിരായി മതം മാറ്റത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഭരണകൂട വേട്ട പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് എന്ന് brittas ചോദിച്ചു.
നഡ്ഡാജി, നിങ്ങൾ പഠിച്ചത് ക്രൈസ്തവ സ്കൂളില്, പിയൂഷ് ഗോയൽ പഠിച്ചത് ക്രൈസ്തവ സ്കൂളില്, നിർമല സീതാരാമൻ പഠിച്ച ക്രൈസ്തവ സ്കൂളില്, ജയശങ്കർ പഠിച്ച ക്രൈസ്തവ സ്കൂളില്. ആരെ മതപരിവർത്തനം ചെയ്യാൻ വേണ്ടിയാണ് അവർ നിങ്ങളെ പഠിപ്പിച്ചത്? നിങ്ങൾ ക്രിസ്ത്യാനിയായോ? ഇല്ലല്ലോ. നിങ്ങൾ ഹിന്ദുവായി നിൽക്കുകയല്ല ചെയ്തത്. ഇതുപോലെ ആതുര ശുശ്രൂഷ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് സ്തുത്യർഹമായ സേവനം നടത്തുന്ന ക്രൈസ്തവരെയും കന്യാസ്ത്രീകളെയും നിങ്ങളിങ്ങനെ പീഡിപ്പിക്കരുത്. ഇത് ഈ രാജ്യത്തിന്റെ സൽപ്പേരിനെ കളങ്കപ്പെടുത്തുന്ന കാര്യമാണെന്ന് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം.
Thank you. Thank you.
ഈ രാജ്യത്തിന്റെ ഫോറിൻ പോളിസി എന്ന് പറയുന്നത് ഓരോ പൗരന്റെയും കൂടി ഉത്തരവാദിത്തമാണ്. ഈ ഈ രാജ്യം മഹത്തായ രൂപത്തിൽ തലയുയർത്തി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും.
Thank you.
അതായത് ദുരന്തം വരുമ്പോൾ അതിൽ നിന്ന് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് തിരംഗ യാത്ര നടത്തലല്ല. അതൊന്നും കൂടി ഞാൻ പറയാം സർ. അതായത് they don't believe in tricolour flag. A leader of the R S S said that they want saffron flag to replace.
Thank you. Thank you.
ഇത്തരം ദുരന്തങ്ങൾ വിദ്വേഷത്തിന്റെയും വർഗീയതയുടെയും വിഭാഗീയതയുടെയും വഴിയിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അത് പാടില്ല sir.
You can say, but it will not go on record.
Last, last word, sir. I please, sir, you, last sir, you, you interrupted me.
All the last lines will not go on record.
Give me one, one minute. So my, my request to Naddaji, only this much. Opposition is with you, but make sure that don't turn this tragedy for creating polarization.
അങ്ങനെ ഒടുക്കം brittas പ്രസംഗം അവസാനിപ്പിച്ചു. ചെയർ സമാധാനമായി ശ്വാസം വലിച്ചു. നന്ദി, നമസ്കാരം.
Those people who have been killed in Pahalgam are Indians, our brothers.
Thank you. Thank you. Now you are taking time of Kapil Sibal ji.
Let us consider that. Thank you very much, sir.